ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഒരമ്മയെയും മകനെയും കുറിച്ചാണ് നമ്മളവിടെ വായിക്കുന്നത്. അവർ വളരെ കഷ്ടത്തിലാണ്. ജീവിതത്തിന്റെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ ത്രാണിയില്ലാതെ അവർ മരണത്തെ മുൻപിൽ കണ്ടു എന്നുള്ളതാണ് സത്യം. അങ്ങനെ അവർ മരിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഒരുപാട് കരഞ്ഞു, ഒരുപാട് നിലവിളിച്ചു, ഒരുപാട് പേരുടെ അടുത്ത് സഹായത്തിന് പോയി. പക്ഷേ ജീവിതത്തിൽ ഇനിയും മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. അവരുടെ പ്രതീക്ഷകൾ മുഴുവൻ മങ്ങിപ്പോയി. അങ്ങനെ ഇരിക്കുന്ന ആ സാഹചര്യത്തിലാണ് യഹോവയായ ദൈവം ഏലിയാവിനെ ആ ഭവനത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. ഏലിയാവ് ആ ഭവനത്തിൽ ചെന്ന് പറയുന്നത്, എനിക്കൊരല്പം അടയുണ്ടാക്കിക്കൊണ്ട് വരാൻ പറയുന്നു. പക്ഷേ ആ വിധവ പറയുന്നത്, അയ്യോ യജമാനനെ, ആകെപ്പാടെ ഒരല്പം മാവും ഒരല്പം എണ്ണയും മാത്രം ശേഷിക്കുന്നുണ്ട്. അത് തിന്നിട്ട് ഞാനും എൻ്റെ മകനും കൂടെ മരിക്കാനിരിക്കുക. എന്നാൽ ഏലിയാവ് പറയുന്നത്, നീ ഉണ്ടാക്കിക്കൊണ്ട് വാ, ഒരിക്കലും നിന്റെ കലത്തിലെ മാവ് തീർന്നു പോകയില്ല, നിന്റെ ഭരണിയിലെ എണ്ണ വറ്റിപ്പോകയില്ല. ഞാൻ ആ ഭാഗം വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്, ഒരുപാട് കരഞ്ഞതാണ് അവർ ആ ഭവനത്തിലിരുന്ന്. രണ്ടുപേരും ഒരുപാട് വേദനപ്പെട്ടതാണ് ആ ഭവനത്തിലിരുന്ന്. പക്ഷെ എവിടെ അവർ കരഞ്ഞോ, എവിടെ അവർ ഒത്തിരി വേദനിച്ചോ, അവിടെ തന്നെ മാനിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ കണ്ടത്. എൻ്റെ പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിങ്ങളുടെ ഭവനത്തിൻ്റെ അകത്ത് ആരും കാണാതെ ഒരുപാട് കണ്ണുനീരൊഴുക്കി നിങ്ങൾ കരഞ്ഞതാകാം. പ്രതിസന്ധികൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ത്രാണിയില്ലാതെ ഇനി എങ്ങനെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുമെന്ന് ചിന്തിച്ച അനുഭവങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ എവിടെ കരഞ്ഞോ, എവിടെ നിങ്ങൾ പ്രയാസങ്ങൾ അനുഭവിച്ചോ, അവിടെ തന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം ഇന്ന് രാവിലെ നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്രായേൽ ജനം നാനൂറ്റി മുപ്പത് വർഷം ഫറവോന്റെ അടിമത്തത്തിൽ കിടന്ന് വല്ലാതെ പ്രയാസപ്പെട്ടു. എന്നാൽ യഹോവയായ ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായി മോശയോട് പറയുകയാണ്, എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു, എൻ്റെ ജനത്തിന്റെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ സങ്കടങ്ങൾ അറിഞ്ഞ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ എവിടെ കരഞ്ഞോ, നമ്മൾ എവിടെ അപമാനിക്കപ്പെട്ടോ, നമ്മൾ എവിടെ നിന്ദാപാത്രമായി തീർന്നോ, അവിടെ തന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ജീവിതത്തിന്റെ മുൻപിൽ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുകയാണോ? ഇനിയും മുൻപോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു ചിന്തയാണോ നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ദൈവവചനത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയാം, ഭാരപ്പെടണ്ട, ദൈവം വഴികൾ തുറക്കുവാൻ വിശ്വസ്തനാണ്.
ഒരുപാട് ആൾക്കാരുടെ മുൻപിൽ ചെന്ന് കൈനീട്ടി ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ നമുക്ക് പരിചയമില്ലേ? ആ ബർത്തിമായി എന്ന് പറയുന്ന മനുഷ്യനെ. വഴിയരികിൽ കിടന്ന് അദ്ദേഹം ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, നിലവിളിച്ചിട്ടുണ്ട് ഒരു ചില്ലി കാശിനു വേണ്ടി. പക്ഷേ കർത്താവ് അതിലേ വന്നപ്പോ, യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ നിലവിളിച്ചു. ആ നിലവിളിക്ക് മുൻപിൽ യേശു നിന്നു. അവനെ ഇത്രയും നാളും അലട്ടിയ ആ പ്രശ്നത്തിന് യേശു അവിടെ പരിഹാരം വരുത്തി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നിലവിളിക്ക് മുൻപിൽ നമ്മുടെ കർത്താവ് നിൽക്കാതിരിക്കില്ല. നിങ്ങൾ ഭാരപ്പെടണ്ട. ദൈവം അത്ഭുതം ചെയ്യാൻ വിശ്വസ്തനാണ്. അവൻ ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ മതിയായ ദൈവമാണ്. ആ കർത്താവിൽ ഇന്ന് രാവിലെ ആശ്രയിക്കുവാൻ എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് കണ്ണുകളെ അടയ്ക്കാം. ഈ വചനത്തിന് മുൻപാകെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, തിരുമുഖത്തേക്ക് ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടെ നോക്കുന്ന കർത്താവേ, ഞങ്ങൾ എവിടെ നിലവിളിച്ചോ, ഞങ്ങൾ എവിടെ അപമാനിതരായോ, ഞങ്ങൾ എവിടെ നിന്ദാപാത്രമായി തീർന്നോ, എവിടെ പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞോ, അവിടെ തന്നെ നിർത്തി മാനിക്കുന്ന ദൈവമാണ് ഞങ്ങളുടെ ദൈവമെന്ന് ഇന്ന് രാവിലെ ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, ഈ വചനം കേട്ട ഓരോ പ്രിയപ്പെട്ടവരുടെ മേലും ഈ വചനം ദൈവശക്തിയായി തീരേണ്ടതിന്, അവരുടെ ഹൃദയത്തിന് കർത്താവ് ഇതൊരു പ്രത്യേക ബലമായി തീരേണ്ടതിന് ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ.